എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മനോഹരമായ ഒരു പൂവിൻ്റെ പൂക്കളുടെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് പോസ്റ്റ് പോസ്റ്റ് ചെയ്യുന്നത്. വളരെ മനോഹരം, കാണാൻ ആരും കൊതിച്ചു പോവും, അത്രയും നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഞാൻ പൂവാറെന്ന് പറയുന്ന സ്ഥലത്ത് പോയിരുന്നു. അപ്പോൾ അവിടെ ഒരു ചെടിക്കടയിൽ കണ്ട പൂക്കളാണ് കേട്ടോ. ഏത് പേരൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ എനിക്ക് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ വീട്ടിലും ഇങ്ങനെ ഒരു ചെടി ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ, പൂക്കളൊക്കെ വിരിഞ്ഞ് നിന്ന് കാണുമ്പോൾ നമ്മുടെ മനസ്സിനും വളരെ സന്തോഷമായിരിക്കും. എന്താ പറയുക, നമ്മുടെ മനസ്സിലെന്തെങ്കിലും വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചെടിയുടെ അടുത്തോ പച്ചക്കറിയുടെ അടുത്തോ ചെന്ന് നിന്ന് അല്പസമയം ഒന്ന് നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ വിഷമങ്ങളെല്ലാം നമുക്ക് മാറിക്കിട്ടുന്നത്. അപ്പോൾ എനിക്ക് ഈ പൂക്കളെ കണ്ടപ്പോൾ ഒരു വീഡിയോ ഒന്ന് തൊ പിടിച്ചാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അവ ആ കടയിൽ നിന്നും കൊണ്ട് വീഡിയോ പിടിച്ചതാണ്. സത്യം പറയാമല്ലോ, എൻ്റെ കണ്ണൊക്കെ മഞ്ഞളിച്ച് പോയി കേട്ടോ. എന്തെന്ന് പറഞ്ഞാലും ഏത് പൂവാണ് എടുക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ പക്ഷേ പൂ മേടിച്ചില്ല, എനിക്ക് അവിടെ നിന്ന് വരാൻ തോന്നിയില്ല. അത്രയും ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ റോസാപ്പൂക്കൾ പല നിറത്തിലുള്ളത് കേട്ടോ. സത്യം പറയാലോ, ഞാൻ ഇങ്ങനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു, ഇതെവിടെ നിന്ന് വരുത്തിയത്, എങ്ങനെയാണ് എന്നൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചെടികളോ പൂക്കളോ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇഷ്ടമില്ലേ എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഈ വീഡിയോ ഞാൻ അവിടെ നിന്ന് പിടിച്ചതാണ്. എനിക്ക് അത്രയും പലതരത്തിലുള്ള റോസാപ്പൂക്കൾ കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു നിമിഷം അവിടെ അങ്ങ് ഇങ്ങനെ നിന്ന് നോക്കിക്കൊണ്ട്, ഞാൻ ഇത്രയും മനോഹരമായ പൂക്കൾ ഇതുവരെയും ഞാൻ ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ പൂക്കളുടെ ഭംഗി കണ്ട് ഞാനിങ്ങനെ തന്നെ തൊട്ട് അടുത്തും ഒരു കട ഇരിപ്പുണ്ട്, പക്ഷേ അവിടെയും ഇതുപോലെ തന്നെയാണ് കേട്ടോ, ഭയങ്കരമായിട്ട് പൂക്കൾ. പക്ഷേ പല നമ്മുടെ ബാലരാമപുരത്തൊക്കെ പോകും, പക്ഷേ ഇത്രയും ഉള്ള പൂക്കളെയൊന്നും ഞാനവിടെ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇത് അതിനെ എടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. അത് ഇത് ഇത് ജറബറയാണ്, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ബക്കറ്റിലങ്ങ് നിറച്ചങ്ങ് വെച്ചൊക്കെയാണ്. ഇതിൻ്റെ പേരൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ.